മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ഏഴാം സ്ഥാനത്ത് വന്നു നിൽക്കുകയാണ്. സീസൺ ടൂവിന് ഇപ്പോൾ വളരെ മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പൂജ സത്യങ്ങൾ തിരിച്ചറിയണമെന്നും പൂജയും അപ്പുവും ഒന്നിക്കുന്നത് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ ശക്തമായിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം പങ്കജ് തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ അപ്പുവിൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. എന്നാൽ വിവാഹത്തിന് പൂജ സമ്മതം അറിയിക്കുകയും ചെയ്തത് അപ്പുവിനെ മാനസികമായി തകർക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ദീപു നമ്മുടെ പൂജയെ കാണുന്നതിനായി എത്തുകയും പൂജയോട് താനിതെല്ലാം ചെയ്തത് പൈസയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. തൻ്റെ ഭാഗത്ത് മാത്രമായിരുന്നു തെറ്റെന്ന് വ്യക്തമാക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ തൻ്റെ മകനെ ശിക്ഷിക്കരുത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ പൂജയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് താൻ ഇപ്പോഴും അപ്പുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുകയാണ് Pooja. Do like, share and subscribe.